നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ത്യ പാകിസ്ഥാൻ ത്രില്ലർ പോരാട്ടം ജൂൺ ഒൻപതിന് ന്യൂയോർക്കിൽ. ഫൈനൽ ജൂൺ ഇരുപത്തി ഒൻപതിന് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ യു എസിലും വെസ്റ്റ് ഇൻഡീസിലും നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ മത്സരക്രമം പ്രഖ്യാപിച്ചു. ജൂൺ ഒന്നിന് ആതിഥേയരായ യു എസും കാനഡയും തമ്മിലാണ് ആദ്യ മത്സരം. ജൂൺ ഇരുപത്തി ഒൻപതിന് ബാർബഡോസിൽ വെച്ചാണ് ഫൈനൽ മത്സരം നടക്കുക. ഗ്രൂപ്പ് എയിൽ U S, Canada, Ireland, Pakistan എന്നിവയ്ക്കൊപ്പമാണ് ഇന്ത്യയുള്ളത്. ജൂൺ അഞ്ചിന് അയർലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ജൂൺ ഒൻപതിന് ഇന്ത്യ പാകിസ്ഥാൻ ത്രില്ലർ പോരാട്ടം ന്യൂയോർക്കിൽ നടക്കും. ജൂൺ പന്ത്രണ്ടിന് ഇന്ത്യ യു എസ് മത്സരവും ന്യൂയോർക്കിലാണ് നടക്കുക. ജൂൺ പതിനഞ്ചിന് കാനഡയ്ക്കെതിരായ പോരാട്ടം ഫ്ലോറിഡയിലും നടക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒടുവിൽ ഏറ്റുമുട്ടിയ ട്വന്റി ട്വന്റി മത്സരം നടക്കുന്നത്. അന്ന് മെൽബണിൽ നടന്ന മത്സരത്തിൽ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ മികവിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. രണ്ട് സ്ഥാനക്കാരാണ് സൂപ്പർ എട്ട് റൗണ്ടിൽ കടക്കുക. യു എസും വെസ്റ്റ് ഇൻഡീസും സംയുക്തമായാണ് ഈ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. സൂപ്പർ എട്ടിലെ ഇന്ത്യയുടെ കളികൾ ബാർബഡോസിലായിരിക്കും. ലോകകപ്പ് ഫൈനലും ബാർബഡോസിൽ തന്നെ നടക്കും. ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ I P എല്ലിനിടെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ഇരുപത് ടീമുകളാണ് ഇത്തവണ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഏറ്റുമുട്ടുന്നത്. ആകെ അൻപത്തി അഞ്ച് മത്സരങ്ങളാണ് ഉള്ളത്. കരുത്തരായ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ബി ഗ്രൂപ്പിൽ ഒരുമിച്ച് വരും. നമീബിയ, സ്കോട്ട്ലൻഡ്, ഒമാൻ ടീമുകളും ബി ഗ്രൂപ്പിലാണ്. സി ഗ്രൂപ്പിൽ West Indies, New Zealand, Afghanistan, Uganda, Papua New Guinea ടീമുകളും ഡി ഗ്രൂപ്പിൽ ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക, ബംഗ്ലാദേശ്, നെതർലാൻഡ്സ്, നേപ്പാൾ എന്നീ ടീമുകളും കളിക്കും. Sports desk, third eye news.